പറഞ്ഞ ആ അത് തന്നെ അത് തന്നെ അത് തന്നെ.
ഇതുപോലെ ഒരുത്തിയില്ല സിറ്റിയില്.
ആ, എന്ത് പറ്റി?
അല്ല, അവളുടെ അഹങ്കാരം കയ്യിലിരിപ്പൊക്കെ അങ്ങനെ. ഒരു ഇറങ്ങും.
നല്ല വെയില്.
എന്താ ഇത്? എന്താടാ ചാറ്റ് ഇങ്ങനെ ഇടിയാ?
കണ്ണാപ്പി ചേട്ടനോട് എന്തേ പറഞ്ഞോ?
ഒന്നും പറഞ്ഞില്ല. മാളു സിംഗിൾ ആണോ മാളു?
ആ ആ, സിംഗിളാണ്.
അതെന്താണ് കമ്മിറ്റഡ് ആവാത്ത ആരുമായിട്ടും?
അല്ലാണ്ട് നിന്നെ ഒന്ന് പ്രപ്പോസ് ചെയ്യണോ അളിയാ?
കമ്മിറ്റഡ് ആവാൻ താല്പര്യണ്ട്.
പിന്നെന്താ കമ്മിറ്റഡ് ആവാത്ത? ഇവിടെ ഇവിടെ ആ വണ്ടിയുടെ എഞ്ചിന് നോക്കിയോ? എന്റെ അച്ഛൻ പമ്പ് മുതലാളിയൊന്നും അല്ല.
ആ
തന്തയില്ല എനിക്ക്. മനി ഇരിയടാ.
ആ എടുക്കാം. ഹലോ മാളു,
ആ പറയ്.
KANNAPPI സിറ്റിയിലെ ഡോൺ അറിയാലോ.
ഏ ആ, അറിയാ അറിയാ അറിയാ.
ആ എനിക്ക് രണ്ടൂന്ന് വണ്ടിയൊക്കെ മേടിച്ചു തന്നാണ് ആളാ.
എനിക്ക് മേടിച്ചു തന്നില്ല KANNAPPI ചേട്ടാ, അതെന്താ അങ്ങനെ?
നിനക്ക് മാളുവിന് വണ്ടിയില്ലേ സിറ്റിയില്? അതിന് മാളുവിനെ ഒരു ദിവസമല്ലേ കണ്ടുള്ളൂ.
ഇല്ല.
അതിന് വണ്ടി മേടിച്ചു തരാനൊന്നും ടൈം കിട്ടിയില്ലല്ലോ. അതിന് മുമ്പേ മാളു സിറ്റിന്ന് ഇറങ്ങിയില്ലേ?
നിന്റെ 3 വർഷമല്ല എനിക്ക് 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 വാങ്ങിച്ചു തന്നാടോ നീ?
ആ
ഓ, നിനക്ക് വാങ്ങിച്ചു തരാം. പക്ഷെ നീ അച്ഛാന്ന് വിളിക്കണം എന്നെ 27 മണിക്കൂറും.
കണ്ണാപ്പിയുടെ ഒപ്പം.
പറ്റുമോ നിനക്ക്? എടാ വണ്ടി അടിച്ചു തരാൻ പോരാ.
പോടാ മാറി. എടാ നിന്റെ അടുത്ത് 15 കോടിയല്ലേ ഞാൻ നിന്റെ അടുത്ത് ചോദിച്ചുള്ളൂ ഒരു വണ്ടി വാങ്ങിക്കാൻ. എനിക്ക് ആഗ്രഹിച്ചൊരു വണ്ടി വാങ്ങിക്കാൻ.
എനിക്കൊരു വണ്ടി മേടിച്ചരോ?
ഇല്ലടാ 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 അല്ല മാളു അങ്ങനെയുള്ള
നീ വഴി കാണുന്ന പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും എടുത്തു കൊടുത്ത്. നിന്റെ ശ്ശെ, നിന്റെ കൂട്ടുകാരൻ നീ എടുത്തരില്ലടാ.
എനിക്കാരുമില്ല മേടിച്ചരാൻ. ഞാൻ സിംഗിൾ ആയോണ്ട് എനിക്കാരും മേടിച്ചു തരില്ല.
മാളുവിനെ ഞാൻ വണ്ടി മേടിച്ചു തരും.
ആളിന്റെ ഫ്യൂച്ചർ ബോയ് ഫ്രണ്ട് എടുത്തു തന്നോളും, പക്ഷെ എനിക്ക് ഇവനേ ഉള്ളൂ.
മാളുവിന് ഞാൻ വണ്ടി മേടിച്ചു തരും,
ഉറപ്പാണാ?
ഉറപ്പാണല്ലോ.
ആ. എപ്പം
ഞാൻ
മാളുവിന് സിറ്റി വന്നിട്ട്
മേടിച്ചു തരും?
കൊണ്ടുകൊടുക്കാം
ആരെങ്കിലും ക്രഷ് ഉണ്ടോ മാളു?
ഇല്ല, KANNAPPI ചേട്ടനോട് തോന്നിയ പോലെ എനിക്ക് ആരോട് തോന്നിയിട്ടില്ല.
ഓ അടിപൊളി, മനസ്സിൽ ലഡു പൊട്ടി.
KANNAPPI ചേട്ടാ.
ആ ആ ഒരു ചേട്ടാന്ന് വിളിക്കണ്ട, കണ്ണാന്ന് വിളിച്ചാൽ മതി, കണ്ണാന്ന്.
രണ്ടെണ്ണം.
ആ ആ ഓക്കെ.
ഇത്ര നേരം ബ്രോന്നല്ലേ വിളിച്ചോണ്ടിരുന്നേ?
ഇല്ല, അത് KANNAPPI ചേട്ടന് കണ്ണന് വിഷമാവെന്ന് പറഞ്ഞോണ്ട് അങ്ങനെ വിളിക്കാന്.
അങ്ങനെ പറഞ്ഞല്ലേ? ഓ എന്നാ വേണ്ട, എന്നാ വേണ്ട.
ഇത് ഫ്ലഫി, ഇത് Honey Trap.
ഇന്ന് ഒരുപാട് കോടി നഷ്ടപ്പെടൂല KANNAPPI ചേട്ടായി.
ഇത് ഫ്ലഫി അല്ല കേസ്, ഫ്ലഫി അല്ല.
എനിക്കൊരു 15
ഫ്ലഫിയുടെ സ്ലാങ് ഇങ്ങനല്ല, എനിക്കറിഞ്ഞൂടെ അവനെ.
ഇല്ലളയാ.
KANNAPPI ചേട്ടാ, അല്ല കണ്ണാ,
ആ ആ എന്തോ
എപ്പളാ ബർത്ത്ഡേ?
ബർത്ത്ഡേ ഒക്ടോബറിൽ എന്ത് പറ്റി?
അല്ല ചോദിച്ചാണ്, അറിഞ്ഞിരിക്കണല്ലോ.
ആ കുട്ടിയുടെ ബർത്ത്ഡേ എന്നാണ്?
എന്റെ കഴിഞ്ഞു June 20.
അയ്യോ, belated happy birthday.
It's okay, thank you so much.
നമുക്ക് അടുത്ത ബർത്ത്ഡേ അടിപൊളിയാക്കാം കേട്ടോ.
Me too, happy birthday.
അടുത്ത ബർത്ത്ഡേ സിറ്റിയിൽ അടിപൊളിയാക്കാം, സ്റ്റേജ് ഒക്കെ കെട്ടി.
ഓ, സെറ്റാക്കാം.
അടിപൊളിയാക്കൂന്ന് പറഞ്ഞാ അടിപൊളിയാക്കും.
അപ്പത്തേക്ക് നമ്മളെ എൻഗേജ്മെന്റ് ഒക്കെ കഴിയൂലേ?
അതൊക്കെ അത്രേ ഉള്ളു. ആർ എൻഗേജ്മെന്റ്?
ചന്ദ്രബോസിന്റെ ബർത്ത്ഡേ കണ്ടില്ല?
ആ.
ആർ എൻഗേജ്മെന്റ്?
അല്ല,
നമ്മളെയാ? നമ്മളെ
നമ്മളത്
കുട്ടി ഇതെന്താ
എല്ലാം വരട്ടെ, എല്ലാം എല്ലാം ഇങ്ങനെ വരട്ടെ വരട്ടെ.
എന്തൊക്കെയാണ് പറയുന്നത്?
അല്ല, അപ്പത്തേക്ക് റെഡി ആവുമല്ലോ.
എന്ത് റെഡിയാവുന്നേ
അല്ലയുടെ മേളിൽ കൊണ്ടുപോയി വെച്ചാ
അപ്പത്തേക്ക് റെഡി ആവുമല്ലോ.
കുട്ടി?
നീ തോന്നിയാസം പറയാന്നാണ്.
എനിക്ക്
ആ
കുട്ടി, എനിക്ക് പെമ്പിള്ളേരെ എങ്ങനെ അധികം ഇഷ്ടമല്ല. ഞാൻ അങ്ങനെ ഇഷ്ടം.
ഇഷ്ടല്ല?
കുട്ടീനെ ഇഷ്ടമല്ലെന്നാ അവൻ പറഞ്ഞിരുന്നത്.
ഓ, അങ്ങനെയാണോ?
ആ
ഓ, പെമ്പിള്ളേരെ ഇഷ്ടല്ലാന്നാ എന്നെ ഇഷ്ടല്ലാന്നാണോ?
അങ്ങനെയും കരുതാം.
അങ്ങനല്ല, എന്നെ ഇങ്ങോട്ട് ആരെങ്കിലും പ്രപ്പോസ് ചെയ്യണം. എന്നെ നല്ല കിടിലുമായിട്ട് ആരെങ്കിലും പ്രപ്പോസ് ചെയ്യുന്ന ആ പെൺകൊച്ചിനെ നോക്കും.
ആ വെറുത്തിയായിട്ടുള്ള ഒരാള്, വെറുത്തിയായിട്ടുള്ള ഒരാള്.
ഒന്ന് കിടിലനായിട്ട് പ്രപ്പോസ് ചെയ്തേ ഒന്ന്.
അതെന്താ എനിക്ക് അങ്ങനെയൊന്നും തോന്നില്ലേ?
അല്ല, മാള് പ്രപ്പോസ് ചെയ്ത് ഒന്നുകൂടി ഒന്ന് കാണിച്ചു തരുമോ?
എന്നോട് അങ്ങനൊന്നും തോന്നില്ലേ?
പ്രപ്പോസ് ചെയ്യണ ശരിയാവാനുള്ള.
അല്ല, അതിന് മാളു എന്നെ പ്രപ്പോസ് ചെയ്തിട്ടില്ലല്ലോ.
ആ
ആ
ഇല്ല.
ഇല്ലേ?
ചെയ്തടാ.
ചേടാ, അപ്പൊ ഞാൻ ഇവിടെ സ്വപ്നത്തിൽ കണ്ടാണ് കേട്ടോ നിങ്ങൾ രണ്ടും പ്രപ്പോസ്
ഞാൻ വേറെ കാര്യം ചോദിച്ചേ.
ഗേൾ ആണ് ഇപ്പൊ
ചെയ്യണല്ല, മാളു നിന്നെ പ്രപ്പോസ് ചെയ്യണത്.
ആ ഞാനും കണ്ടു.
ഗൈസ്. ഇതൊന്നും അല്ല ഗൈസ്, ഇത് ഫ്ലഫി ഒന്നും അല്ല. ഫ്ലഫിയുടെ സ്ലാങ് ഇങ്ങനല്ല,
മാളു സ്വപ്നം കണ്ടു.
ചേടാ,
മനസ്സിലായോ? ഫ്ലഫിയുടെ സ്ലാങ് എനിക്കറിഞ്ഞൂടെ ഗൈസ്, മറ്റാരെ കാട്ടിയും. ഫോണിപ്പോ ഓഫ് ആവാൻ പറ്റും ഗൈസ്.
ഉസ്മാനോട് ആരെയും തോന്നിയാ?
എനിക്ക് ആരോടും തോന്നിയില്ല.
ഏ,
എന്നോട് ഒരുപാട് പേർക്ക് തോന്നുന്നുണ്ട്.
ആണോ?
ആ
എന്നിട്ട് നീ എന്താ റിപ്ലൈ കൊടുത്തേ?
ഞാൻ ഇപ്പൊ പറ്റൂലെന്ന് പറഞ്ഞു. ഗ്യാങ്ങിൽ കയറാൻ നിക്കണം, അതുകൊണ്ട് ഇപ്പൊ പറ്റൂല.
ഹലോ കുട്ടി,
ഓ, ഓക്കെ.
ആ ആ പറഞ്ഞോ.
ഈ
കണ്ണൻ ചേട്ടാ പറ.
അല്ല ഞാൻ എന്തിനു പറയാനാ, എനിക്ക് ഈ റൊമാൻസ് ഒന്നും വരത്തില്ല കുട്ടി. എന്നെ ഇങ്ങോട്ടൊരു കുട്ടിയൊന്ന് പ്രപ്പോസ് ചെയ്യട്ടെ, അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം, ഏതെങ്കിലും പെൺകുട്ടിയെ നോക്കാം.
ഓ, ഞാൻ പ്രപ്പോസ് ചെയ്യണോ?
മാളു അങ്ങോട്ട് പറയാ, പ്രപ്പോസ് ചെയ്. ആ ചെയ്.
എന്തേ വേണ്ട ഉസ്മാനെ, എന്താ
ഞാൻ ഞാൻ പ്രപ്പോസ് ചെയ്ത യെസ് പറയോ?
ആ ആ ഓക്കെ ഓക്കെ.
എന്താ പ്രപ്പോസ് ചെയ്യല്ലേ?
ഓ ഓ ഓ.
ഏ,
കുട്ടി വരും, കുട്ടി വരും, മാള് വരും, മാള് വരും, നമുക്ക് ഇറങ്ങിയിട്ടൊക്കെ വരാം.
KANNAPPI വായക്കൂടെ വളിയിടല്ല കേട്ടോ.
അങ്ങനെ പറയല്ല. ഓ.
ഉസ്മാനെ, ഉസ്മാനെ
ആ വെറുതെ പറഞ്ഞ.
കിടക്കണ എന്റെ കളിയാ.
ആ വെറുതെ പറഞ്ഞ.
തക്ക കേറ്.
ആ അവനെ വിളിക്കട്ടെ. അവനവിടെ
എടാ അന്ന് നമ്മളുടെ പയ്യനെവിടെ പോയടാ KANNAPPI?
അത് അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ, മരിച്ചേ.
ആരാ? ബോബോയാണോ?
ഓ
സിറ്റിയിലെന്താ വണ്ടിയൊന്നും ഇല്ലാത്തെ? മാളുവിന് വണ്ടിയൊന്നും ഇല്ല സിറ്റിയില്?
മാളുവിന് വണ്ടിയില്ല.
ഓ, എനിക്കൊരു വണ്ടിയുണ്ട്. ഒരു വണ്ടി 40 കോടീന്റെ ഒരു വണ്ടി.
40 കോടിന്റെ വണ്ടി ഉണ്ടല്ലോ, പിന്നെ വണ്ടി ഇല്ലെന്ന് പറഞ്ഞതോ മാളു?
എടാ, ഇവിടെ 2 കോടിയുടെ വണ്ടി വെച്ച് നടക്കണം ഞാൻ മാത്രമാണ് അളിയാ.
ഇല്ല, അത് എനക്ക് അത് മാത്രമേ ഉള്ളൂ.
എന്റെ കൂടെ ഇത്ര നാളായിട്ട് ഒരു വണ്ടി പോലും വാങ്ങിച്ചു തന്നിട്ടില്ല നീ എനിക്ക്.
അല്ല, പക്ഷെ അത് ആ കണ്ണൻ ചേട്ടൻ മേടിച്ച് തരുന്ന പോലെ ആവൂല
എനിക്ക് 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 സാവേജ് 5.5 കോടിയുടെ വണ്ടി ഓടിച്ചു
ആ അതിന് അതൊക്കെ
അടാ അല്ല, വണ്ടി ഇപ്പൊ അത്യാവശ്യം ഉണ്ടല്ലോ. ഈ സിറ്റിയിലെ എല്ലാ ബോയ്സും ചെയ്യുന്ന കാര്യ ഗേൾസിനെ ഇംപ്രസ് ചെയ്യാനായിട്ട് വണ്ടി മേടിച്ചു കൊടുക്കും. എനിക്കതൊന്നും ഇഷ്ടമല്ല.
സത്യം സത്യം സത്യം. ഇവൻ ടിപ്പിക്കലല്ല.
ആ, ഞാൻ ടിപ്പിക്കലല്ല.
ഞാൻ ഇച്ചിരി പെട്രോൾ വാങ്ങിച്ചാ ഇംപ്രസ് ആവോ?
<laughs>
എന്റെ അത് മാത്രമേ ഉള്ളൂ.
പിന്നെ പിന്നെ
ഓ പിന്നെ ഇല്ലാത്ത ഇത്
കുട്ടി മാളു സക്കീറിന്റെ മോനാണിത്.
ഇല്ലാത്ത അവകാശം ഞാൻ ഏറ്റെടുക്കൂല.
പിന്നെ ഇല്ല, എല്ലാം കൂടെ ഞാൻ തലയിൽ ഏറ്റെടുക്കണോ?
ആ നിന്റെ മോനത്.
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്. പോയി ചാണാക്കുഴി കിടക്കടി, ഭയങ്കര പട്ടിത്തീട്ടത്തിന്റെ മണം. പോടി.
ഇടിച്ചിട്ടല്ലോടാ നീ.
അല്ലല്ല, അവൾക്ക് കുറച്ച് കൊടുക്കാനുണ്ട്, അവൾക്ക് കുറച്ച് കൊടുക്കാനുണ്ടായിരുന്നു, അതായിരുന്നു കൊടുത്തത്. അത് അവൾക്ക് ഭയങ്കര അഹങ്കാരം, അവൾക്ക് ഭയങ്കര അഹങ്കാരം. എനിക്ക് സത്യം പറഞ്ഞാ ഒരു പെമ്പിള്ളേരെ ഈ സിറ്റി ഇഷ്ടമല്ല.
എന്നെ ഇഷ്ടല്ലേ? ഞാനൊന്നും ചെയ്തില്ലല്ലോ.
അല്ല, മാളുവിനെ ഇഷ്ടമാണ്, മാളുവിനെ ഇഷ്ടമാണ്, മാളു നല്ലതാണ്, മാളു നല്ലതാണ്.
മാളു പെണ്ണല്ലടാ.
TV connect. ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്, റേഡിയോ നിന്നിട്ടാ. ആ അളിയാ പറ, അളിയാ പറ.
നമ്മള് മാക്സിമം അപ്പത്തേക്ക് റെഡി ആവാം.
എടാ ഞങ്ങള് കുറച്ച് കഴിഞ്ഞ് സെറ്റ് ആക്കാം. എടാ മന്ദാര എത്ര മണിയാ പറഞ്ഞത്? എത്ര മണിയാ പറഞ്ഞത്?
9 അവര് പറഞ്ഞത്.
9:30. എടാ 9:30-ക്ക് ഒരു 10 മണി, 10 മണി നോക്കുവോ? എടാ 9:30-ക്ക് എല്ലാരും കേറുവാണോ മന്ദാരം? ഇല്ലല്ലോ.
സെറ്റാവും തോന്നുന്നു, 10 മണിക്കുള്ളിൽ സെറ്റാവും നമ്മള്.
ആ 10 മണിക്കുള്ളിൽ നമുക്ക് വിളിക്കാം ബ്രോ. പ്രിയവാറ്.
Okay okay okay
okay. കുറച്ച് കഴിയുമ്പോ ചന്ദ്രു വരും. 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ചന്ദ്രു വരും. അപ്പൊ ചന്ദ്രു ബാക്കി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യും. ഇപ്പൊ മൂത്തായിട്ടേ ബ്രോ ഞാനേ ഉള്ളു, പറയാലോ. ബാക്കിയൊക്കെ പിള്ളേരെ സെറ്റാ, പിള്ളേരെ സെറ്റാ. മന്ദാരമൊക്കെ പിള്ളേരെ സെറ്റാ. എന്തേലും ഉണ്ടോ? എന്തേലും ഉണ്ടോ? വിളിച്ചാ മതി കേട്ടോ അളിയാ. പോട്ടെ.
അവരുടെ
ഓക്കെ അളിയാ, ഓക്കെ അളിയാ, ഓക്കെ അളിയാ.
വെയിറ്റ് ചെയ്ത്.
ഗ്യാങ്ങിന്റെ കാര്യങ്ങളൊക്കെ നോക്കാനേ മാളു, ഞാനേ ഉള്ളു എപ്പോഴും. മൂത്തായിട്ട് സിറ്റിയിൽ മൂത്തായിട്ട് ഞാനേ ഉള്ളു.
ഇതിപ്പോ ആരാ വിളിച്ചേനെ?
ലോറ മോളെ, ഞാനാ.
എന്ന് എനിക്ക് ഒരേ കാര്യം പറയാനുള്ളൂ.
ഏ?
ബെറ്റർ.
ഇവനെ എന്തിന്റെ പേര് മറന്നു.
As always.
ഉസ്മാനെ.
ആ ലോറ അറിയോ? ലോറ, ലോറ എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ സാത്താന്റെ ഗേൾഫ്രണ്ടാ. സാത്താൻ എന്ന് പറഞ്ഞൊരു മൊണ്ണയുടെ
ഗേൾഫ്രണ്ട്.
ഭയങ്കര വൈബ് വെച്ചാണ്.
സത്യമാട്ടോ, എനിക്ക് തോന്നി.
അല്ല, ഭയങ്കര വൈബ് അല്ലേടാ ലോറ?
നല്ല വൈബാ. നമ്മളപ്പോ ആ ഒരു സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ നിൽക്കും.
സാത്താൻ വൈബല്ല, സാത്താൻ വൈബല്ല.
സാത്താൻ വൈബല്ല, സാത്താന്റെ ശബ്ദം കേൾക്കണോ? ഹലോ ഹലോ. അപ്പൊ അവൻ എങ്ങനെ ആ കൊച്ചെങ്ങനെ പ്രേമിക്കുന്നെന്ന് എനിക്ക് മനസ്സിലാവാത്ത അവന്റെ ശബ്ദം കേട്ടിട്ടേ.
ആ സത്യം. പൈസ കൊടുത്തു പ്രേമിക്കണ സാത്താൻ വൈ
ഇപ്പൊ ഞാനൊന്ന് റൊമാൻസ് ആവാന്ന് വെച്ചോ, മാളു ഒന്ന് ജസ്റ്റ്.
ആ ആ ആ
അപ്പൊ മാളുവിനെ ഇപ്പൊ സ്നേഹത്തോടെ എന്ത് വിളിക്കുന്നേ?
കണ്ണാന്ന്
അല്ല, ഞാൻ മാളുവിനെ ഇപ്പൊ സ്നേഹത്തോടെ എന്ത് വിളിക്കുന്നേ?
മാളൂന്ന്.
ആളെന്ന്.
ആണ് തന്നെ.
എടാ അങ്ങനല്ലടാ, ഇങ്ങനെ ഷോർട്ട് നെയിം ആയിട്ടൊക്കെ വിളിക്കില്ലേ, കുഞ്ഞു അങ്ങനെ വിളിക്കത്തില്ലേ?
ആ ആ ആ ആ
അപ്പൊ അങ്ങനെ വിളിക്കുമ്പോഴത്തേക്ക് നമുക്കൊരു ഫീലൊക്കെ വരണ്ടേ?
ആ അതെ അതെ അതെ.
പക്ഷെ അവനുണ്ടല്ലോ, അവൻ സംസാരിക്കുന്ന ഇങ്ങനെയാ, ഹലോ മാളു
ഇവൻ ഇവൻ ലൂന്നൊക്കെ ഇടയ്ക്ക് വിളിക്കണം അവനെ.
ആ ഹലോ. ഏ?
ഹലോ പിന്നെ എന്തൊക്കെയുണ്ട്, ഓ ഇങ്ങനെയാണ് സംസാരം. അവളുടെ അതോ ഗതി.
ആ വണ്ടി പോയി.
സൗണ്ടിലൊന്നല്ലല്ലോ സ്നേഹം കിടക്കണത്.
ആ അത് ശരിയാ മാളെ, അത് സത്യമാണ്.
അങ്ങനാണെ ശരിയാണല്ലേ.
ആ അതെ, സൗണ്ടിലും കാര്യങ്ങളിലൊന്നും ഇല്ല.
അപ്പൊ സക്കനപ്പൊ ഒന്നിലും പെണ്ണ് കിട്ടത്തില്ലല്ലോടാ.
കൊടാ തന്നെ
ആ മാളു ഇത്ര ദിവസം എവിടായിരുന്നു? ഇനി ഈ സിറ്റിയിലൊക്കെ എപ്പോഴും ഇങ്ങനെ ഉള്ള പെമ്പിള്ളേരെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടം.
ട്രിഗറാക്കുന്ന
ഞാൻ ഇനി മുതൽ സെറ്റാക്കാം.
അത്രേ ഉള്ളു.
ആ
ഇനി മുതൽ ഞാൻ കുറച്ച് സിറ്റുവേഷനിലായിരുന്നു.
ആ ഓക്കെ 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 ഓക്കെ
ആ
അപ്പൊ ഈ സമയത്താണോ കേറാറ്?
അല്ലല്ല, ഞാൻ ഇന്ന് ചുമ്മാ കേറിയതായിരുന്നു.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഞാൻ അങ്ങനെ പെമ്പിള്ളേരായിട്ട് വലിയ അടുപ്പൊന്നും ഇല്ലാത്ത ഒരാളാണ്.
എന്നോട് അങ്ങനെയൊന്നും ഇല്ലല്ലോ.
മറന്നുപോയി.
അയ്യേ എടാ ലോല, ഇതിലും വേദമുണ്ടല്ലോടാ, കെട്ടിത്തൂങ്ങി ചാവ്.
ഇല്ലല്ലോ.
ഹലോ അല്ല.
സത്യം.
എന്ത്
പെണ്ണുണ്ണി പെണ്ണുണ്ണി
ആ
KANNAPPI.
പെണ്ണന്നെയാ, ഞാനിപ്പോ ഇവിടെ വന്നിറങ്ങിയതേ ഉള്ളൂ.
പെണ്ണുണ്ണി പെണ്ണാൻ. എന്താണ് അവിടെ ഒരു പട്ടിത്തീട്ടത്തിന് വേണം? ഓ സെറീന നിൽക്കുന്നുണ്ടായിരിക്കും. ആ
I like your live.
സെറീനക്ക് ഇത്ര നാറ്റാണ്.
Thank you so much bro.
കണ്ണാപ്പിയാണോ സംഭവം?
എടാ ഉസ്മാൻ, ഈ ഭാഗത്തോട്ട് വരുമ്പോഴത്തേക്ക് ഒരു പട്ടിത്തീട്ടത്തിന് നാറ്റമില്ലടാ.
ആ ആ
സെറീനയുടെ സെറീനയുടെ
മതിയടാ കണ്ണാപ്പി, മതിയടാ, മതി മതി.
അയ്യേ.
സെറീനക്ക് ഇത്ര നാറ്റാ.
ഇപ്പൊ
ഇതെല്ലാരും ഇങ്ങനെ
ബാക്കിലൊരു പയ്യനെ കയറ്റി ഇറക്കി.
ചാവും ഇപ്പൊ ചാവും അവളിപ്പോ ചാവും.
ബീഡിയം മാറി, ഇങ്ങനെ ബീഡിയം മാ എന്നെ ബീഡിയം മാണി മുടിഞ്ഞു പോണേ മുടിഞ്ഞു പോണേ.
അല്ല.
എന്തൊരു പ്രാക്കല്ലേ ഇവളുടെയൊക്കെ. ഇതാണ് പെമ്പിള്ളേരുടെ പ്രാക്ക് കണ്ടോ? ജീവിതം വരെ നശിച്ചു വന്ന പ്രാക്കാണ്. അതുകൊണ്ട് പ്രാക്ക് മേടിച്ചു വിട്ടാ നീയൊക്കെ നോക്കിയോ. എടാ അവളൊന്ന് ചെറുതായിട്ട് പ്രാഗി കേട്ടോ, കിക്ക് വരെ ആയി പോയി. ഓറയൊന്നും പോയിട്ടില്ല, ഓറയൊന്നും പോയിട്ടില്ല, ഓറ സ്റ്റിൽ അവിടെ തന്നെ ഉണ്ട്. എന്ത് കർമ്മ bro, bro what is karma bro? ചുമ്മാ എന്തേലും പറയുമ്പോ കർമ്മ ഓറ കുറെ വാക്കുകൾ എടുത്തിട്ടുള്ളൂ. പിന്നെ കർമ്മ എന്നൊക്കെ പറഞ്ഞത് ഇങ്ങനൊന്നും അല്ല ബ്രോ. ആദ്യം കർമ്മ എന്തുവാ നിങ്ങൾ ആദ്യം മൊത്തത്തിൽ പോയി പഠിക്കണം. കർമ്മ എന്ന് പറഞ്ഞാൽ ഇങ്ങനല്ല, ഒരാൾ വണ്ടി ഇടിക്കുന്നു തിരിച്ചിടിക്കുന്നതല്ല കർമ്മ, മനസ്സിലായോ? അത് കർമ്മ ആവത്തില്ല.
മാളു
പോലെ കേട്ടോ.
കണ്ണൻ ചേട്ടൻ എവിടെ പോയത്?
ഞാൻ ദേ കത്തിപ്പോയതാ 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 കത്തിപ്പോയതാ.
KANNAPPI
താരം ഇങ്ങോട്ട് വന്നേ. ആ കൊച്ചിന്റെ ഫ്രണ്ടിൽ ഇച്ചിരി പോസിറ്റീവ് ഉള്ള പോലെ അഭിനയിക്കണേ.
ആ
അത് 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 എന്ന് വെച്ചാൽ കണ്ണ കണ്ണ എന്നോട് സ്നേഹത്തോടെ സംസാരിച്ചേ ആ കൊച്ചിന്റെ മനസ്സിൽ പറയാനാ മനസ്സിലായി ഇഷ്ടമുണ്ടോ ഇല്ലയോ എന്ന്.
എന്നാ പിന്നെ
അപ്പൊ ഇച്ചിരി പോസിറ്റീവ് ആയിട്ട് എന്റെ സംസാരിക്കണേ. ആ
ആ
പ്രേമമാണ് വിജയം.
PL live ഒന്നും പോയില്ലല്ലോ.
എന്നെ ബാൻ ചെയ്യും.
ഹലോ,
ഹലോ, ആ
കണ്ണാ
എന്താ ഒറ്റയ്ക്കൊക്കെ സംസാരിക്കുന്ന?
ഹലോ. ഇല്ല ഇല്ല, ഒന്നുമില്ല.
ആ
ഹലോ കണ്ണാ, KANNAPPI
കണ്ണാ ഇതാരാ?
ഇത് മാളു, ഇത് മാളു, താരാ, ഇത് മാളു.
ഉസ്മാന്റെ അടുത്ത് പറ.
ആ, കണ്ണൻ ചേട്ടന്റെ ആള്.
ആ ഫ്രണ്ടാ ഫ്രണ്ടാ, എന്റെ ഫ്രണ്ടാ.
കണ്ണാ, അപ്പൊ ഞാനാരാ?
നീയും ഫ്രണ്ട്?
ഞാൻ ആരാ അപ്പോ?
ഈ ഫ്രണ്ട് മാളു ഗേൾ ഫ്രണ്ട്.
ഞാൻ ഫ്രണ്ടാ? കണ്ണാ എന്താ പറയുന്നേ?
ആ അത് അതാണ് ഗേൾ ഫ്രണ്ട്. ഞാൻ ഗേൾ ഫ്രണ്ട് അല്ലേ?
അല്ല, രണ്ടുപേരും ഫ്രണ്ട്.
ഈ പൂമ്പാറ്റ, ഈ
നീ കണ്ണയുടെ ഗേൾഫ്രണ്ട് ആണോ?
ആ
ആ അതെ.
പൂമ്പാറ്റയുള്ള
ഞാൻ വെച്ചാ താര
അപ്പൊ
ഹലോ
എന്റെ ഇച്ചിരി കൂടെ ക്ലോസ്.
നിനക്ക് കണ്ണനെ ഇഷ്ടമാണോ?
എനിക്ക് കണ്ണനെ ഇഷ്ടാണ് ചെറുതായിട്ട്.
പൂമ്പാറ്റ പേരെന്താ?
കണ്ണാ
എന്താ താര,
കണ്ണാ നിനക്ക് അവളെ ഇഷ്ടമാണോ?
ഉസ്മാനെ KANNAPPI നിങ്ങളെ വണ്ടി ഇമ്പോർട്ട് ആക്കിട്ടാ.
എനിക്ക് ആര് ഇഷ്ടമൊന്നും അല്ലല്ലോ താര.
പക്ഷെ ആ കൊച്ചു പറയുന്നു ആ
അങ്ങനെയാണോ എന്നോട് പറഞ്ഞ? എന്നോട്
നിങ്ങളെ
കൊച്ചുക്ക് നിന്നെ
അങ്ങനെയല്ലല്ലോ
വണ്ടി ഇമ്പോർട്ട് ആക്കി.
ഇഷ്ടമാണെന്ന്.
പറഞ്ഞത്.
അല്ല, എനിക്ക് അങ്ങനെ അല്ലാതെ ഫ്രണ്ടായിട്ടുള്ള രീതിയിൽ ഇഷ്ടമാണ്.
ഹലോ പൂമ്പാറ്റ പേരെന്താ?
കണ്ണൻ ചേട്ടാ,
ആ എന്തോ മാളു പറ.
ഉസ്മാനെ
കുട്ടി പേരെന്താ?
ആ
എന്റെ പേര് ജിസ്മാളു.
ഇങ്ങോട്ട് വാ.
നിനക്ക് ശരിക്കും ഇഷ്ടമാണോ?
ആ അതെ അതെ.
ആണോ?
ആ എനിക്കിഷ്ടം.
എനിക്കും ഇഷ്ടമാണ്.
ഇത് എന്റെ ഒരാൾക്കേ സ്നേഹിക്കാൻ പറ്റുള്ളൂ.
അതെ, എന്നാ പിന്നെ നീ കൊണ്ടുപോ, ഞാൻ പോവാ.
കണ്ണാപ്പിനോട്
ആ ഓക്കെ.
മാളു നീ സീരിയസ് ആണോ?
അതെ.
കണ്ണൻ ചേട്ടാ,
നീ തമാ
KANNAPPI കൺഗ്രാറ്റുലേഷൻസ്, കമ്മിറ്റഡ് ആയിന്.
ആ എടാ പോടാ കമ്മി. അവന്റെ കമ്മിറ്റിയും കൊണ്ട് വന്നേക്കുന്ന എന്തേലും കിട്ടാനായിട്ട് കാത്തിരിക്കാ നാട്ടുകാർക്ക്. കമ്മിറ്റി അവന്റെ. മിനിഞ്ഞാന്ന് ഞാനടാ മുതുക്കി ചത്ത് കിടന്നപ്പം തിരിഞ്ഞു നോക്കാതെ പട്ടിയില്ലടാ നീ. അവൻ കമ്മിറ്റിയും കൊണ്ട് വന്നേക്കുന്നെ.
എന്ത്
എന്റെ കാറെന്ത് അവിടെ PL കൂടിയല്ലോ.
കമ്മിറ്റഡ് ആയില്ലേ?
PL നിങ്ങക്ക് PL കൂടിയോടാ? PL എനിക്ക് മാത്രമുള്ളോ? PL കൂടിയോ?
ആ
22 22 22
24 24
PL 21 21
എന്തൊരു
24
PL.
കഷ്ടമാ,
24.
22 1 തരാം, 22 2 തരാം.
എനിക്ക് 26.
എന്തൊക്കെ തരം കഷ്ടമാന്ന് പറ.
അല്ല KANNAPPI, മാളൂനെയും വിളിച്ചാറവിടെയും പോയിരുന്ന സംസാരിച്ചാല ഇവിടെ ഭയങ്കര പിയല്ല.
എടാ വേണ്ട, പെണ്ണ് നമ്മുടെ ജീവിതത്തിൽ ശരിയല്ല, മനസ്സിലായോ?
ആ, അതല്ലേ ഞാൻ സെറ്റാക്കാത്ത.
നമ്മളിങ്ങനെ ചില്ലായിട്ട് പോവാ, അതാണ് എപ്പോഴും എനിക്കിഷ്ടം.
ആ, ഞാൻ പറയാതിരിക്കാർന്നു.
ആ അതല്ലേ, അതാണ് നമുക്കിഷ്ടം.
ആ.
എന്ത് പറ്റി? റോബറി അടിച്ചില്ലേ?
ഓ, അടിച്ച് പകുതിക്ക് വെച്ച് നിർത്തി പോയി.
ആ, നിനക്ക്
ആളില്ല, പൊക്കോളാൻ പറഞ്ഞു.
ഇപ്പൊ
ലോറ,
കണ്ണാ, എന്ത് പറ്റി?
ആ KANNAPPI.
എന്തൊക്കെയാണ് ലോറ, ഒരു മൈൻഡ് ഇല്ലാത്ത പഴയ പോലെ?
മൈൻഡ് ഉണ്ട് KANNAPPI, നീയല്ലേ നേരത്തെ വന്നിട്ട്.
കണ്ണാ,
ആ ആ പറ പറ താരാ പറ.
KANNAPPI, congratulations KANNAPPI.
സെറ്റല്ലേ?
സെറ്റാണ് സെറ്റാണ്.
KANNAPPI, congratulations.
അപ്പൊ പാർട്ടിയല്ലേ?
പാർട്ടി ഒന്നുമില്ല, പാർട്ടി ഒന്നുമില്ല.
Party വേണം.
എടാ, ഞാൻ പ്രിവാറിന് കാണത്തില്ല ഇന്ന്, പ്രിവാറിന് കാണത്തില്ലല്ലോ.
കാണൂടാ കാണൂടാ.
ക്ലാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട്. 2-3 ദിവസം കയറിയിട്ട്, ഇന്നലെയും കയറിയില്ല, മിനിഞ്ഞാന്നും കയറിയില്ല.
ഒരു ക്ലാസ് ചുമ്മാ ഊടായി പോണേ. എടാ, ഫ്രീ ഫയർ അടിച്ചിട്ട് പോവാടാ.
ഓരോ ഉടായ്പ. ഇല്ലില്ല, ഉടായ്പല്ല, ഉടായ്പല്ല, ക്ലാസ് ഉണ്ട്, ക്ലാസ് ഉണ്ട്.
എന്ത് ക്ലാസ്? എന്ത് ക്ലാസ്?